SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
മലിനജലം കാരണം സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വിദ്യാർത്ഥികൾ. കവളമുക്കട്ട മാനുപ്പൊട്ടിയിലാണ് റോഡിൽ മലിനജലം ഒഴുകുന്നത്.
കവളമുക്കട്ടയിൽ നിന്നും മാനുപ്പൊട്ടിയിലേക്ക് പോകുന്ന വഴിയിലാണ് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിന്നും മലിനജലം റോഡിലേക്ക് ഒഴുകുന്നതായി ആരോപണമുള്ളത്. മുൻപ് പറമ്പിലൂടെ ഉണ്ടായിരുന്ന തോട് മണ്ണിട്ട് മൂടിയതാണ് റോഡിലെ മലിനജലം ഒഴുകാൻ കാരണമായത്. ഇടിഞ്ഞുപൊളിഞ്ഞു വീഴാറായ മതിലുകളും ഭീഷണിയാവുന്നുണ്ട്. രാവിലെ മദ്രസയിൽ പോകാനും ഈ വഴിയാണ് വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മണ്ണിട്ട് നിരത്തിയതുകൊണ്ടാണ് ഈ ഭൂമിയിലുള്ള വെള്ളം നേരെ റോട്ടിക്ക് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നടക്കാനുള്ള വഴി തീർന്നു. ഇപ്പോൾ വെള്ളം കൊണ്ട് ഞങ്ങൾക്ക് നടക്കാൻ വയ്യ. കുട്ടികൾ സ്കൂൾക്ക് പോണ റോഡാണിത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് നേരാക്കി കിട്ടണം.
ഈ റോഡ് ക്ലിയറാക്കി തരണം. പിന്നെ എല്ലാവരും അവരവരെ തൊടു കെട്ടിപ്പൊന്തിച്ച് മണ്ണിട്ട് നിരത്തിയോണ്ട് ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ സ്കൂൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൽ കൂടെ ആദ്യം ഒരു ചാലുണ്ടായിനി, അതൊക്കെ എല്ലാവരും മണ്ണിട്ട് നിരത്തി ഓല് ഓലെ തൊടു ക്ലിയർ ആക്കി ഇട്ടേക്കാണ്. ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളമൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളാണ്. ഓലെ തൊടുന്ന് ഓല് ചാല് കീറിയിട്ട് റോട്ടിലേക്കാണ് ഇട്ടേക്കണത്. അതുകൊണ്ട് പോയി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലൊക്കെ ഭയങ്കര ഇതാ, എന്താ പൊട്ടും കാര്യങ്ങളും മുറിയൊക്കെ ആകുകയാണ്.
ഞങ്ങൾക്ക് പറയുള്ളത്, ഞങ്ങൾക്ക് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയണില്ല. എല്ലാവരും മണ്ണിട്ട് പിന്നെ നിർത്തി എല്ലാത്തും തൊടുവിലെ വെള്ളം റോട്ടിലേക്കാണ് വിടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഓവിട്ടുകാണ്ട് തൊടുവിലെ വെള്ളം ഈ റോട്ടിൽ ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. ഞങ്ങളെ കുട്ടികൾക്ക് സ്കൂൾക്കും മദ്രസക്കൊന്നും പോകാൻ കഴിയണില്ല. മദ്രസക്ക് വരേണ്ട റോഡാണിത് കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതിലെ നടക്കാൻ വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് ഇത് ഒഴിവാക്കി തരണം വെള്ളം.
കുട്ടികൾക്കേ ഉസാറായിങ്ങാണ്ട് ഇതിലെ പോകണം. അതിന് ഈ റോഡ് ശരിയായി കിട്ടണം വേണം. അപ്പുറം ഇപ്പുറം മണ്ണിട്ടുങ്ങാണ്ട് നടത്തിയോണ്ട് ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ മദ്രസ പഠിക്കണ കുട്ടികളും സ്കൂളിൽ പോകണ കുട്ടികളൊക്കെ ഉണ്ട്. ഒക്കെ ബുദ്ധിമുട്ടാണ്. ബസ്സിന് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. താഴെ കിടക്കണ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇതിലെ പോണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് ക്ലിയർ ആകന്നെ വേണം. അതിന് എവിടേക്ക് വേണം ഞങ്ങൾ പോകും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.